ആണ്ടുവട്ടം മൂന്നാം വാരം ശനി. തിരുവചനം. അവൻ ഉണർന്ന് കാറ്റിനെ ശാസിച്ചുകൊണ്ട് കടലിനോട് പറഞ്ഞു, അടങ്ങുക, ശാന്തമാകുക. കാറ്റ് ശമിച്ചു. മാർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 39-ാം തിരുവചനം. ഭർത്താവ് പെട്ടെന്ന് കത്തിയെടുത്ത് ഭാര്യയുടെ കഴുത്തിൽ വെച്ചിട്ട് തുറിച്ചു നോക്കി. ഭാര്യ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പെട്ടെന്ന് കുത്ത്. അവൾക്ക് അവളുടെ ചേട്ടനെ നന്നായി അറിയാം. അവൾക്ക് വിശ്വാസമാണ്, സ്നേഹമാണ്. വിശ്വാസം ഇല്ലാത്തിടത്താണ് പേടി. യേശു വഞ്ചിയിലുണ്ടായിരുന്നിട്ടും വലിയ കാറ്റ് വന്നപ്പോൾ ശിഷ്യന്മാർ പേടിച്ചു. യേശു ഒറ്റ വാക്കിൽ കാറ്റിനെയും കടലിനെയും ശാസിച്ച് ശാന്തമാക്കി. ഈ അത്ഭുതം കണ്ടപ്പോഴും അവർക്ക് പേടിയാണ്. നാം ശരിക്കും ദൈവത്തെ പേടിക്കണമോ? എത്രമാത്രം നമുക്ക് യേശുവിൽ വിശ്വസിക്കാം? സ്നേഹം പങ്കുവയ്ക്കുവാൻ ദൈവത്തോട് നമുക്ക് എത്രമാത്രം അടുക്കുവാൻ സാധിക്കും? യേശു നമ്മോട് കുഞ്ഞുങ്ങളെപ്പോലെ ആകുവാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കുഞ്ഞുങ്ങളെപ്പോലെ ഞാൻ ചെറുതായാൽ കുഞ്ഞുങ്ങളെപ്പോലെ എനിക്ക് വിശ്വസിക്കാൻ സാധിക്കും. കുഞ്ഞുങ്ങളെപ്പോലെ എനിക്ക് സ്നേഹിക്കുവാൻ സാധിക്കും. കുഞ്ഞുങ്ങളെപ്പോലെ യേശുവിനോടൊപ്പം കളിക്കുവാനും എനിക്ക് സാധിക്കും.